ലോകം ഉറ്റുനോക്കുന്ന ഇന്ത്യ റഷ്യ ഉച്ചകോടിക്ക് റഷ്യൻ പ്രസിഡന്റ് പുടിൻ ഇന്ത്യൻ മണ്ണിൽ ലാൻഡ് ചെയ്തിരിക്കുകയാണ്. ഭാരതത്തിന്റെ എല്ലാ ആതിഥ്യ മര്യാദകളും സൈനിക ബഹുമതിയും നൽകി ലോകത്തെ ഏറ്റവും കരുത്തനായ നേതാവിനെ ഇതാ ആദരപൂർവ്വം ഭാരതം വരവേറ്റിരിക്കുന്നു. ലോകത്ത് ട്രംപിനേക്കാൾ കരുത്തനായ നേതാവ്, ഏറ്റവും കൂടുതൽ ആണവായുധം കൈവശം വെക്കുന്ന നേതാവ്, നാറ്റോയും അമേരിക്കയും പഠിച്ച പണി 18ഉം നോക്കിയിട്ടും ഉക്രൈൻ യുദ്ധത്തിൽ റഷ്യക്കെതിരെ ഒരു ചെറു നീക്കം പോലും നടത്താൻ അനുവദിക്കാത്ത ഏറ്റവും കരുത്തനായ ലോക നേതാവാണ് ഇന്ത്യയിൽ എത്തിയിരിക്കുന്നത്. അദ്ദേഹം ഉടൻ തന്നെ നരേന്ദ്രമോദിയുമായി ഉച്ചകോടി ചർച്ചകൾ തുടങ്ങും. അമേരിക്കയും ട്രംപും നമ്മളുമായുള്ള സഹകരണം എവിടെ നിർത്തിയോ അവിടെ നിന്നും പുടിൻ തുടങ്ങുകയാണ്. ഏറ്റവും പ്രധാനം സൈനിക സഹകരണ കരാറിൽ ഒപ്പിടുന്നു എന്നത് തന്നെ. ഇനി ഇന്ത്യ ഏതൊരു രാജ്യവുമായി യുദ്ധമുണ്ടാക്കിയാലും റഷ്യയും ഇന്ത്യക്കൊപ്പം പോരാടും, കളത്തിൽ ആയുധങ്ങൾ എത്തിക്കും. മറ്റൊന്ന് ആണവ ആയുധ സഹകരണ കരാർ, ആണവ അന്തർവാഹിനി കൈമാറ്റ കരാർ. മറ്റൊന്ന് ഇന്ത്യയുടെ കരുത്തും പാകിസ്ഥാനെ ഒടിച്ചു നുറുക്കി താഴെയിട്ട ബ്രഹ്മോസ് കരുത്തുകൂട്ടുന്നു. റഷ്യയുമായി ചേർന്ന് ബ്രഹ്മോസ് മിസൈലിന്റെ പുതിയ പതിപ്പായ ബ്രഹ്മോസ് വേരിയന്റ് ഉണ്ടാക്കുന്നു. നാളെ പുടിൻ രാഷ്ട്രപതി മുർമുവുമായി ഒന്നിച്ച് വിരുന്നിലും പങ്കെടുക്കും. പുടിൻ തങ്ങുക രാജ്യത്തെ ഏറ്റവും വലിയ ആഡംബര ഹോട്ടലായ മൗര്യയിലാണ്. ഇവിടുത്തെ 347 മുറികളും, അതായത് ഹോട്ടൽ മുഴുവൻ പുടിനു വേണ്ടി ബുക്ക് ചെയ്തിരിക്കുന്നു. വ്യാപാരം, സമ്പദ് വ്യവസ്ഥ, ശാസ്ത്രം, സാങ്കേതിക വിദ്യ, സംസ്കാരം തുടങ്ങിയ മേഖലകളിലെ സഹകരണത്തെക്കുറിച്ച് റഷ്യൻ പ്രതിനിധി സംഘം ചർച്ചകൾ നടത്തും. നിരവധി അന്താരാഷ്ട്ര പ്രാദേശിക വിഷയങ്ങൾ അജണ്ടയിൽ ഉണ്ടാകാവുന്ന 23ാമത് ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടിയിലാണ് പുടിൻ പങ്കെടുക്കുന്നത്. ന്യൂഡൽഹിയിലെത്തിയ ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുടിൻ ഒരു സ്വകാര്യ അത്താഴ വിരുന്നൊരുക്കുന്നുണ്ട്. ഹൈദരാബാദ് ഹൌസിൽ ഇരു നേതാക്കളും ചെറിയ രീതിയിൽ ചർച്ചകൾ നടത്തും. ഫെഡറൽ പ്രൊട്ടക്റ്റീവ് സർവീസ് എന്ന റഷ്യയുടെ ഏറ്റവും രഹസ്യ സ്വഭാവമുള്ള സുരക്ഷാ ഏജൻസിയാണ് പുടിന്റെ സ്വകാര്യ സുരക്ഷ കൈകാര്യം ചെയ്യുന്നത്. റഷ്യൻ പ്രസിഡന്റിന്റെ വ്യക്തിപരമായ സുരക്ഷ, സ്വകാര്യത, ആരോഗ്യ വിവരങ്ങൾ ഇതെല്ലാം സ്റ്റേറ്റ് രഹസ്യം പോലെയാണ് കൈകാര്യം ചെയ്യുന്നത്. വിസർജ്യം ശേഖരിച്ച് സീൽ ചെയ്ത് റഷ്യയിലേക്ക് തിരികെ കൊണ്ടുപോകും. വിദേശ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് ആരോഗ്യത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കുന്നത് തടയുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. 2017 ഫ്രാൻസ് സന്ദർശിച്ചപ്പോഴും 2019 സൗദി അറേബ്യ സന്ദർശിച്ചപ്പോഴും അടുത്തിടെ US-ലെ അലാസ്ക ഉച്ചകോടിയിലും ഈ രീതി പിന്തുടർന്നിരുന്നു. റഷ്യൻ പ്രസിഡന്റിന്റെ വ്യക്തിഗത അംഗരക്ഷകർ പ്രസിഡൻഷ്യൽ സെക്യൂരിറ്റി സർവീസ് എന്ന ഒരു ഉന്നത വിഭാഗത്തിൽപ്പെട്ടവരാണ്. ഈ വിഭാഗത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് കർശനമായ മാനദണ്ഡങ്ങളുണ്ട്. അവർക്ക് 35 വയസ്സ് കൂടുതൽ പ്രായം ഉണ്ടാകരുത് എന്നാണ്. കുറഞ്ഞത് 180 സെന്റിമീറ്റർ ഉയരം ആവശ്യമാണ്. ഉയർന്ന സഹനശക്തി ആവശ്യമാണ്. പോരാട്ടശേഷി, കഠിനമായ സമ്മർദ്ദത്തിൽ പോലും ശാന്തത പാലിക്കാനുള്ള മാനസിക ശേഷി, വിദേശ ഭാഷകൾ സംസാരിക്കാനുള്ള കഴിവും ഉണ്ടായിരിക്കണം. റഷ്യയുടെ പ്രസിഡൻഷ്യൽ സെക്യൂരിറ്റി സർവീസിൽ ഉയർന്ന പരിശീലനം ലഭിച്ച ഉദ്യോഗസ്ഥർ, ഇന്ത്യയുടെ നാഷണൽ സെക്യൂരിറ്റി ഗാർഡിലെ ഉന്നത കമാൻഡോകൾ, സ്നൈപ്പർമാർ, ഡ്രോണുകൾ, ജാമറുകൾ, AI monitoring തുടങ്ങിയ 5 ലെയർ സുരക്ഷാ വലയമാണ് പുടിന്റെ ഇന്ത്യ സന്ദർശനത്തോടനുബന്ധിച്ച് ഒരുക്കിയിരിക്കുന്നത്. സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനായി റഷ്യയിൽ നിന്ന് 4 ഡസനിലധികം ഉന്നത സുരക്ഷാ ഉദ്യോഗസ്ഥർ നേരത്തെ തന്നെ ഡൽഹിയിലെത്തിയിട്ടുണ്ട്. ഡൽഹി പോലീസിനും NSG ഉദ്യോഗസ്ഥർക്കുമൊപ്പം റഷ്യൻ പ്രസിഡന്റിന്റെ സൈനിക വ്യൂഹം കടന്നുപോകുന്ന വഴികളെല്ലാം അണുവിമുക്തമാക്കുക എന്നതാണ് ഇവരുടെ ഇവരുടെ ഡ്യൂട്ടി എന്ന് പറയുന്നത്. പ്രസിഡന്റിന്റെ സുരക്ഷയ്ക്കായി പ്രത്യേക കൺട്രോൾ റൂം ഒരുക്കിയിട്ടുണ്ട്. കൺട്രോൾ റൂം എല്ലാം ശ്രദ്ധിക്കുന്നുണ്ടെന്ന് പ്രത്യേക ഡ്രോണുകൾ വഴിയാണ് ഉറപ്പാക്കുക. പുടിന്റെ നീക്കങ്ങൾ സജീവമായി നിരീക്ഷിക്കാൻ പ്രത്യേകം സ്നൈപ്പർമാരുണ്ട്, ജാമറുകളുണ്ട്, AI നിരീക്ഷണങ്ങളുണ്ട്, മുഖം തിരിച്ചറിയൽ ക്യാമറകൾ. ഇതൊക്കെയാണ് പുടിന്റെ സുരക്ഷയ്ക്കായി ഒരുക്കിയ സാങ്കേതിക വിന്യാസത്തിലെ ചില ഉപകരണങ്ങൾ. പുടിൻ ഇന്ത്യയിൽ കാലുകുത്തിയ ഉടൻ തന്നെ ഇവ സജീവമായിരിക്കുന്നു. സുരക്ഷാ വിഭാഗത്തിലുള്ള എല്ലാവരും കൺട്രോൾ റൂമുമായി നിരന്തരം സമ്പർക്കം പുലർത്തുകയും ചെയ്യും. NSGയും ദില്ലി പോലീസ് ഉദ്യോഗസ്ഥരും സുരക്ഷാ പരിശോധനകളുടെ ഭാഗമാണ്. മോദിക്കൊപ്പമായിരിക്കുമ്പോൾ ഇന്ത്യയിലെ സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പിലെ കമാൻഡോകളും സുരക്ഷ ഒരുക്കും. പുടിൻ താമസിക്കുന്ന ഹോട്ടലും പൂർണ്ണമായും അണുവിമുക്തമാക്കിയിട്ടുണ്ട്. പുടിൻ സന്ദർശിക്കാൻ പോകുന്ന സ്ഥലങ്ങളിലും റഷ്യൻ സുരക്ഷാ ഉദ്യോഗസ്ഥർ പരിശോധനകൾ നടത്തിയിരുന്നു. അപ്രതീക്ഷിതമായി സന്ദർശിക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങളുടെ പട്ടികയും ഇപ്പോൾ തയ്യാറായി കഴിഞ്ഞു. റഷ്യൻ പ്രസിഡന്റ് ഉപയോഗിക്കുന്ന ആഡംബര ലിമോസിനായ ഓറസ് സെനറ്റ് ആണ് പുടിന്റെ സുരക്ഷാ സംവിധാനത്തിലെ ഒരു പ്രധാന ആകർഷണം. പുടിന്റെ ഇന്ത്യ യാത്രയ്ക്കായി മോസ്കോയിൽ നിന്നാണ് സെനറ്റ് വിമാനത്തിൽ കൊണ്ടുവന്നിരിക്കുന്നത്. വർഷാദ്യം ചൈനയിൽ നടന്ന ഷാങ്ഹായ് സഹകരണ ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി മോദിയോടൊപ്പം റഷ്യൻ പ്രസിഡന്റ് സെനറ്റിൽ സഞ്ചരിക്കുകയും ചെയ്തിരുന്നു. 2018 അവതരിപ്പിച്ച സെനറ്റ് പുടിന്റെ ഔദ്യോഗിക വാഹനമാണ്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ഭക്ഷണക്രമങ്ങളും ഇന്ത്യ സന്ദർശനത്തിൽ ശ്രദ്ധേയമാണ്. ഇന്ത്യയിലെത്തുമ്പോൾ അദ്ദേഹം എന്ത് കഴിക്കുമെന്ന കാര്യം അധികൃതർ ഇതുവരെ പങ്കുവച്ചിട്ടില്ല. റഷ്യൻ ഭക്ഷണം തന്നെയാകും ഇന്ത്യയിലും പുടിൻ പിന്തുടരുക എന്നാണ് സൂചന. പുടിന്റെ ഭക്ഷണം അദ്ദേഹത്തിന്റെ സ്വന്തം പാചകക്കാർ തയ്യാറാക്കും. തോക്കുൾപ്പെടെയുള്ള ആയുധങ്ങൾ ഉപയോഗിക്കാനുള്ള പരിശീലനം ലഭിച്ച സൈനിക ഉദ്യോഗസ്ഥരാണ് ഇവർ എന്നാണ് റിപ്പോർട്ട്. എന്തായാലും ലോകം ഉറ്റുനോക്കുന്ന ഒരു കൂടിക്കാഴ്ച തന്നെയാണ് ഇന്ത്യയിൽ പുടിൻ എത്തുമ്പോൾ മോദിയും പുടിനുമായുള്ള സന്ദർശനത്തിൽ കാത്തിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ഇത് വീക്ഷിക്കുന്നത് പാകിസ്ഥാനും അമേരിക്കയും തന്നെയായിരിക്കും. കാരണം പാകിസ്ഥാൻ അമേരിക്കയോടൊപ്പം കൂടുതൽ ചേർന്നപ്പോൾ ഇന്ത്യയോടൊപ്പം റഷ്യ, റഷ്യ ഇന്ത്യയോടൊപ്പം കൂടുതൽ ചേരുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ രണ്ട് കരുത്തന്മാരും ഇടയിലുള്ള ആ ഒരു കരാറുകളും അവരുടെ ആ നീക്കങ്ങളും ഒക്കെ എന്തായിരിക്കുമെന്നറിയാൻ ഉറ്റുനോക്കുകയാണ് അമേരിക്ക. ശരിക്കും താരിഫ് യുദ്ധം ഇന്ത്യയോട് പ്രഖ്യാപിച്ച അമേരിക്കയ്ക്ക് ഇതൊരു കനത്ത തിരിച്ചടി തന്നെയാണ്. ഇനി രണ്ട് ലോകശക്തികൾ വീണ്ടും ഒന്നിക്കുകയാണ്. രണ്ട് ലോക ശക്തികൾ അവർക്കിടയിലുള്ള ബന്ധം കൂടുതൽ ഊഷ്മളമാക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഉച്ചകോടിയും ഈ ഉച്ചകോടിയെ തുടർന്നുണ്ടാകുന്ന ഓരോ തീരുമാനങ്ങളും വളരെ നിർണായകമാണ്. എന്തായാലും പുടിൻ ഇന്ത്യയിൽ എത്തിക്കഴിഞ്ഞു. 2 ദിവസമാണ് പുടിൻ ഇന്ത്യയിൽ സന്ദർശനത്തിനുണ്ടായിരിക്കുക. News desk Karma News.